നവംബർ 8 Kuwait വാർത്തയുടെ സ്പെഷ്യൽ updates. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് എല്ലാവരും വളരെ കൗതുകത്തോടുകൂടി ആശ്വാസത്തോടുകൂടി സ്വീകരിക്കുന്നു. മിനിസ്ട്രിയിൽ നേരിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു വർഷത്തെ കോൺട്രാക്ട് എന്നുള്ളത് 3 വർഷത്തേക്കാക്കി കൊടുക്കാൻ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. ഡോക്ടർമാർ വരും, നഴ്സുമാർ വരും, ഫാർമസിസ്റ്റുകൾ, മറ്റാരോഗ്യ പ്രവർത്തകരെല്ലാം മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നേരിട്ട് വരികയാണെങ്കിൽ, അങ്ങനെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവർക്ക് നിലവിലെ ഒരു വർഷം എന്നത് 3 വർഷമാക്കി കൊടുക്കുന്ന സമീപനം വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വലിയ ആവേശം തന്നെയാണ്. ഒരു ഭാഗത്ത് സ്വദേശിവൽക്കരണം വരികയും വിദേശികളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരുന്ന സാഹചര്യത്തെക്കുറിച്ച് പറയുകയും ചെയ്യുമ്പോഴും നമ്മുടെയൊക്കെ പ്രവാസ തൊഴിൽ ശക്തി കുവൈറ്റിൽ വേരോട്ടമുള്ളതാണെന്നും നല്ല രീതിയിൽ സേവനം നടത്തുകയാണെന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ ഇങ്ങനെ 3 വർഷത്തേക്കാക്കി കൊടുക്കുന്നത്. ഓരോരുത്തരുടെയും ഇപ്പോഴത്തെ തൊഴിൽ കോൺട്രാക്റ്റിൻ്റെ ആ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് അടുത്തത് 3 വർഷത്തേക്കാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. ഇന്ന് 3 പേർ മരിച്ചു, 538 രോഗബാധ. കഴിഞ്ഞ ദിവസങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ്, ആശ്വാസകരമാണ്. കുവൈറ്റും അങ്ങനെ ഗൾഫ് മേഖലയിൽ ഈ രോഗബാധയുമായി ബന്ധപ്പെട്ട് താഴേക്ക് അതിൻ്റെ അക്കങ്ങൾ പടിയിറങ്ങുന്നു എന്ന് ആശ്വസിക്കാൻ പറ്റിയ ഒരു ഘട്ടത്തിലായോ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ 8356 ആളുകൾ ആക്റ്റീവായി ചികിത്സയിലുണ്ട്. അതിൽ 121 പേർ മാത്രമാണ് ICUവിൽ കിടക്കുന്നത് എന്ന കാര്യവും ആശ്വാസം പകരുന്നു. 195ഉം 200ഉം ഒക്കെ ആയിരുന്നത് താഴേക്കിറങ്ങി വന്നു എന്ന സന്തോഷമുണ്ട്. മാത്രമല്ല 538 രോഗബാധ വന്നപ്പോൾ 687 ആളുകൾക്ക് രോഗമോചനമുണ്ടായി എന്ന കാര്യം കൂടി തിരിച്ചറിയണം. കുവൈറ്റിന്റെ അമീർ His Highness Sheikh Nawaf Al Ahmad Al Jaber Al Sabah, അമേരിക്കയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡൻ, വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കമല ഹാരിസ് എന്നിവർക്ക് ആശംസകൾ നേർന്നു, അഭിനന്ദനങ്ങൾ അറിയിച്ചു. കുവൈറ്റും അമേരിക്കയും തമ്മിലുള്ള നിലവിലെ ഊഷ്മളമായ ബന്ധം അടുത്ത നിലയിലേക്ക് കൂടുതൽ നല്ല രീതിയിലായി മാറട്ടെ എന്ന ആശംസ പങ്കുവെക്കുകയും ചെയ്തു. 2019 അവസാനം വരെയുള്ള കണക്ക് വെച്ച് നോക്കിയാൽ ഈ നിയമലംഘകരായിട്ട് ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകൾ കുവൈറ്റിൽ ഇപ്പോഴും കഴിയുന്നുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. 1 ലക്ഷം എത്തിയില്ലെങ്കിലും 90,000-ന് മുകളിലുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ ഇക്കൂട്ടത്തിൽ തന്നെ ഇതിനുശേഷം ഏപ്രിൽ ഒരു പൊതുമാപ്പ് പ്രഖ്യാപിച്ച ഒരു മാസത്തേക്ക്, അതിലാകെ പോയ ആളുകൾ 1.25 ലക്ഷമാണ്.
അങ്ങനെയാണെങ്കിൽ ഇനിയും ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളത് കണക്ക് കൊണ്ട്, അക്കങ്ങൾ കൊണ്ട് വ്യക്തമാണ്. പക്ഷേ ഇതിനിടയിൽ ഈ തൊഴിൽ കോൺട്രാക്ട് കിട്ടിയ ആളുകളുണ്ട്, പിഴ അടച്ചവരുണ്ട്, പിഴ അടയ്ക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്, ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആക്കാത്തവരുണ്ട്. ഇങ്ങനെ പല തട്ടുകളിലായി കിടക്കുന്നതിൽ പിഴ അടച്ച ആളുകളെ ഒരുപക്ഷെ നിയമാനുസൃതമാക്കി അവർക്ക് രേഖകൾ പുതുക്കിക്കൊടുക്കുന്ന രൂപത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. പല അറബി പത്രങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ കാര്യത്തെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ട്. ഇനി പിഴ അടയ്ക്കാതെ ബാക്കി തൊഴിൽ കോൺട്രാക്ട് കിട്ടിയിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയും അടുത്ത ഘട്ടത്തിൽ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നിയമവിധേയമാക്കാനുള്ള അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദേശീയ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നിർദ്ദേശിച്ച ക്വാറന്റൈൻ സംബന്ധിച്ച നടപടിക്രമങ്ങളിലെ ഭേദഗതി കേരളം ഇന്ന് നവംബർ 8-നും നടപ്പിലാക്കിയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ എക്സ്പെർട്ട് കമ്മിറ്റി തീരുമാനിച്ചിട്ട് രോഗബാധയുടെ എണ്ണവും മരണത്തിന്റെ എണ്ണവും രോഗമോചനത്തിന്റെ ക്രമവും ഒക്കെ നോക്കിയിട്ട് ഒരു തീരുമാനമുണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ പറയുന്നത് വിദേശത്തുനിന്ന് വരുമ്പോൾ PCR test നെഗറ്റീവാണ് എന്നുള്ള സാക്ഷ്യപത്രവുമായിട്ട് വന്നാൽ നിലവിലെ ക്വാറന്റൈൻ ചട്ടങ്ങൾ മറികടക്കാൻ പറ്റും എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അത് കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങൾക്കും തൽക്കാലം രോഗബാധ കൂടി നിൽക്കുന്നത് കൊണ്ട് പ്രാദേശികമായി തന്നെ തീരുമാനമെടുക്കാനുള്ള അധികാരവും ദേശീയ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ഓരോ സംസ്ഥാനങ്ങളും തീരുമാനമെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് കൊച്ചി എയർപോർട്ടിൽ നിന്ന് തൽക്കാലം ക്വാറന്റൈൻ അനുഷ്ഠിച്ചേ പറ്റൂ എന്നുള്ള അറിയിപ്പ് നാട്ടിൽ വന്നിറങ്ങിയാൽ അങ്ങനെ ഉണ്ടാകും. കാരണം ഈ കൊച്ചിയുടെ പേര് ദേശീയ സർക്കുലറിൽ വന്നിട്ടുണ്ട്. കൊച്ചിയും ഡൽഹിയും മുംബൈയും ഹൈദരാബാദും എയർപോർട്ടുകളിൽ PCR എടുക്കാനുള്ള സൗകര്യമുണ്ടെന്നും വിദേശത്ത് നിന്ന് PCR എടുക്കാതെ വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എയർപോർട്ടുകളിൽ നിന്ന് PCR എടുത്തിട്ട് ഈ പറയപ്പെടുന്ന ദേശീയ ചട്ടം പാലിക്കാമെന്നും അതിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ആകെ സൗകര്യമുള്ള കേരളത്തിലെ ഒരേ ഒരു എയർപോർട്ട് കൊച്ചി ആയതുകൊണ്ട് കൊച്ചി എയർപോർട്ട് അക്കാര്യത്തിൽ ഔപചാരികമായി മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ക്വാറന്റൈൻ നടപടിക്രമങ്ങളിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. 7 ദിവസത്തെ നിർബന്ധിത ക്വാറന്റൈൻ തുടരുന്നു എന്ന കാര്യം അറിഞ്ഞിരിക്കണം. മാറ്റം വരുമ്പോൾ അറിയിക്കാമെന്ന സൂചനയാണ് പൊതുവെ കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്നത്.
കുവൈറ്റിൽ ഇന്നു മുതൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് പുതിയൊരു തിയറി ടെസ്റ്റിന്റെ കാര്യം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ വിൻഡോ ടിന്റ് ഗ്ലാസുമായി ബന്ധപ്പെട്ട് 30% നിന്ന് 70% ഉയർത്തുന്ന കാര്യവും അംഗീകൃതമായിട്ടുണ്ട് എന്ന് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതായിട്ടാണ് പറയുന്നത്. ഇതനുസരിച്ച് ഇത് ശരിയാണെങ്കിൽ 40, 50, 60, 70% വരെയൊക്കെ ഒട്ടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന കമ്പനികൾക്ക് ഒരുപാട് പുതിയ ജോബ് കിട്ടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എണ്ണയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്ന 200ഓളം ആളുകൾ ഇപ്പോഴും പ്രവാസികൾ പുറത്താണ്. അവർക്ക് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിട്ട് 12 ലക്ഷം കുവൈറ്റി ദിനാർ ശമ്പളം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഔപചാരിക അറിയിപ്പിൽ Kuwait പെട്രോളിയം കോർപ്പറേഷൻ സൂചിപ്പിച്ചിട്ടുമുണ്ട്. കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന കണ്ണൂർ താഴെ ചൊവ്വ സ്വദേശി ബിജേഷ് കുമാർ 41-ാം വയസ്സിൽ മരണമടഞ്ഞു. അദാൻ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അവിടെ ചികിത്സയിലായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. കേരളത്തിൽ ഇന്ന് 5440 കേസുകൾ, 24 മരണം, 6850-ലധികം രോഗമോചനവും. 50 മില്യൺ പിന്നിട്ട് പോകുന്ന, 5 കോടി കഴിഞ്ഞു പോകുന്ന രോഗബാധ ആഗോളാടിസ്ഥാനത്തിലുള്ളപ്പോൾ 12 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചു എന്നുള്ള റിപ്പോർട്ടും വരുമ്പോൾ 13.5 മില്യൺ ആളുകൾ ഇപ്പോഴും ആക്റ്റീവായി കഴിയുന്നു എന്ന റിപ്പോർട്ടുള്ളപ്പോൾ 92,000-ത്തോളം ആളുകളാണ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവർ കുവൈറ്റിൽ 121 പേരാണ്. 5,98,000-ൽ പരം ആളുകൾക്ക് ഇന്നലെ രോഗബാധയുണ്ടായി. 7,500ഓളം മരണവും ഇന്നലെ മാത്രം രേഖപ്പെടുത്തി. അമേരിക്കയിൽ ഇന്നലെ മാത്രം 1.25 ലക്ഷം രോഗബാധയാണ്. ഇന്ത്യയിൽ കുറഞ്ഞു വരുന്നു 46,000. ഈ ഇന്ത്യയിൽ രോഗബാധ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് ദേശീയ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ക്വാറന്റൈൻ നടപടിക്രമങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇളവ് കൊടുക്കാമെന്ന രൂപത്തിൽ സർക്കുലർ നവംബർ 5-ാം തീയതി പുറത്തിറക്കിയത്. എന്നാൽ കേരളത്തിലേക്കൊരു മറ്റ് സംസ്ഥാനത്തിൽ നിന്ന് വരുന്നവർക്ക് പോലും പാസ് എടുത്തുകൊണ്ട് ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് പാസ് എടുത്തുകൊണ്ട് വരുന്ന രീതിയാണ് നടപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം എമർജൻസിക്ക് പോകുന്ന 2-3 ദിവസത്തേക്ക് വേണ്ടി പോകുന്ന ഒരു കോടതി നടപടിക്രമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, ഒരു മീറ്റിങ്ങിന് വേണ്ടി, ഒരു മരണം വേണ്ടപ്പെട്ട ആളുടെ മരണത്തിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഒക്കെ പോകേണ്ടി വരുന്ന പ്രവാസിക്ക് ഇപ്പോഴും കളക്ടറുടെ പ്രത്യേക അനുമതി പ്രകാരം കോവിഡ് ജാഗ്രത പോർട്ടലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പെട്ടെന്ന് പോയി വരാൻ പറ്റും ക്വാറന്റൈൻ ഇല്ലാതെ എന്ന നിയമം സെപ്റ്റംബർ 8-ന് വന്നത് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് പേർ അങ്ങനെ പോയി വരുന്നുമുണ്ട്. കൂടുതൽ രോഗബാധയുടെ അക്കങ്ങളിൽ നമ്മൾ പെടാതിരിക്കട്ടെ എന്ന ആശംസയോടെ നവംബർ 8-ന്റെ Kuwait vartha അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.